Bigg Boss Malayalam live അപ്ഡേറ്റ്സിലേക്കാണ്. സായിയുടെ ടീം ബി ബി ഹോട്ടലിലെ റോബോട്ടിനെ പിടികൂടി അതിൻ്റെ ചിപ്പൊക്കെ ഊരി പുതിയ ചിപ്പ് ഇട്ടുകൊടുത്തിരിക്കുകയാണ്. ബി ബി ഹോട്ടലിൻ്റെ ഓണേഴ്സിനെതിരെ പ്രോഗ്രാം ചെയ്തിരിക്കുകയാണ് റോബോട്ടിനെ ഇപ്പോൾ. സായി, അപ്സര, ശരണ്യ, നന്ദന എന്നിവർ റോബോട്ടിനെ താങ്ങി പിടിച്ചുകൊണ്ട് ബി ബി ഹോട്ടലിൻ്റെ ഡോറിന് മുന്നിൽ നിന്നുകൊണ്ട് ഉടമസ്ഥർക്കെതിരെ വെല്ലുവിളിക്കുകയാണ്. റോബോട്ടായ ജാസ്മിൻ വിളിച്ചു പറയുന്നുണ്ട്, എടാ ഊളകളെ ഇങ്ങോട്ട് ഇറങ്ങി വാടാ എന്ന്. മൊത്തത്തിൽ റോബോട്ടിനെ മാറ്റിയെടുത്തിരിക്കുകയാണ് സായിയുടെ ടീം. ഹോട്ടലിൻ്റെ ഉടമസ്ഥർ പറഞ്ഞാൽ അനുസരിക്കാത്ത റോബോട്ടിനെ പവർ ടീം അംഗങ്ങൾ പുറത്താക്കിയിരുന്നു. ഇന്നലെ ടാസ്കിൽ നിന്നും പിന്മാറിയ സായിയും ടീമിനും ബി ബി ഹോട്ടലിന് പുറത്ത് ഇന്ന് നല്ല രീതിയിൽ ക്യാമറ സ്പേസ് കിട്ടുന്നുണ്ട്. പുറത്തു നിൽക്കുന്നവർ ഉടമസ്ഥർക്കെതിരെ സമരം ചെയ്ത് വെല്ലുവിളിക്കുന്നത് കേട്ടിട്ട് കിച്ചണിൽ ജോലി ചെയ്യുന്ന ശ്വേതയും സാബുവും ചിരിക്കുന്നുണ്ട്. ഫ്യൂസ് പോയ റോബോട്ട് ബോധം പോയി നിലത്ത് വീണ് കിടക്കുകയാണ്. കിട്ടിയ അവസരം ജാസ്മിൻ നല്ല രീതിയിൽ മുതലെടുക്കുന്നുണ്ട്.